Maranchery ന്യൂസിൻ്റെ സ്ഥാനാർത്ഥികളിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ആറാം വാർഡിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ലീന മുഹമ്മദ് അലിയാണ്. 5 തവണ മത്സരിക്കുകയും അതിൽ 4 തവണ വിജയിക്കുകയും ചെയ്ത ലീന മുഹമ്മദ് അലി ഈ പ്രാവശ്യം ആറാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. എന്താണ് സ്വന്തം വാർഡിൻ്റെ വികസനത്തെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്?
വാർഡിൻ്റെ വികസനം ഇനിയും ഒരുപാട് നടക്കാനുണ്ട്. നമുക്കറിയാലോ, ഒരു വികസനം എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു പഞ്ചായത്താണ്. ഒരു കോൾ മേഖലയുമായി കിടക്കുന്ന, കോർത്തിണങ്ങി കിടക്കുന്നൊരു വാർഡാണ് ഈ ആറാം വാർഡ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും ഒരുപാട് ഇവിടെ നേടിയെടുക്കാനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ സഹകരിക്കും, എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ. കാരണം എനിക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല. കാരണം ഞാൻ ആ ഒരു ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥയാണ്. എന്നെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും വികസനം വന്നെത്തിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഈ സമയത്ത് ഉറപ്പ് നൽകുന്നു.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് പനമ്പാട് ഡിവിഷനിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ലീന മുഹമ്മദ് അലിയാണ്. വളരെ 25 വർഷത്തോളമായി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ലീന മുഹമ്മദ് അലി മത്സരരംഗത്തുണ്ട്. അതിൽ ഒരു തവണയാണ് നറുക്കെടുപ്പിലൂടെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പറാകാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നത്. ബാക്കി 4 ടൈമിലും മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന്, അന്നത്തെ 7-ാം വാർഡും അതിനു മുന്നേ 10-ാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, 2.5 കൊല്ലം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ്, കുറച്ചു കാലം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ചാർജും വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലീനാനെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ സ്വന്തം വാർഡായ 6-ാം വാർഡിൽ ഇപ്രാവശ്യം പാർട്ടി നിർദ്ദേശിക്കുകയും നിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. വളരെ നല്ല ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പ്രിയമുള്ളവരെ, ആറാം വാർഡിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നുള്ള വിവരം അറിയാലോ. എൻ്റെ സ്വന്തം വാർഡാണ്. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കാഹളം മുഴക്കുന്ന മനുഷ്യനാണ്. ആ അടയാളത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണം. നമ്മുടെ വാർഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാവും എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയുന്നത്. നിങ്ങൾ എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് തരണമെന്നാണ് ഈ ഒരു സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്.